Praise Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമായിട്ട് നിങ്ങളോടൊപ്പം ആയിരിക്കാൻ കഴിയുന്നതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികളാണ് ഇന്നലെ മുതൽ നമ്മൾ പഠിച്ചു തുടങ്ങിയത്. ഒന്നാം അധ്യായത്തിലെ പ്രധാന ചിന്തകൾ നമ്മൾ ഇന്നലെ കണ്ടു. ഒന്ന്, ഒരു വാഗ്ദത്തം ദൈവമക്കൾ കേൾക്കുന്നു. രണ്ട്, ആ വാഗ്ദത്തത്തിന് വില കൊടുത്തുകൊണ്ട് സമയം കൊടുത്തുകൊണ്ട് ഹൃദയസന്നിധിയിരിക്കുന്നു. രണ്ടാം അധ്യായം എന്ന് പറയുന്നത് ആ വാഗ്ദത്തം അവർ പ്രാപിക്കുന്നതാണ്. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണ് കേട്ടോ. അത് നൽകിത്തരാൻ അവൻ വിശ്വസ്തൻ തന്നെയാണ്. പക്ഷെ വില കൊടുത്ത് ദൈവസന്നിധി ഇരിക്കുന്നവർക്കാണത് ഏറ്റവും മാന്യതയായിട്ട് മാറും. രണ്ടാമതേ നിങ്ങൾ നോക്കിയേ, പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നു. ആമേൻ. 2:2. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്തുനിന്നൊരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തൻ്റെ മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. സ്തോത്രം. എത്ര വലിയ ആഴമേറിയ ചിന്തകൾ ഈ നാല് വാക്യത്തിനകത്തുണ്ടെന്നറിയാം. ശാന്തമായിട്ട് നമുക്ക് ചിന്തിക്കാം. ഒന്നാമത്തത്, ഹല്ലേലൂയ, എല്ലാവരും ഒന്നിച്ച് കൂടിയിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. ഒരു ഐക്യത നമുക്ക് ആവശ്യം കേട്ടോ. ഭവനത്തിനകത്ത് 4 പേരുണ്ടെങ്കിൽ 4 തട്ടി നിന്നാൽ ദൈവാത്മാവല്ല അവിടെ വ്യാപരിക്കുന്നത്, പിശാചിൻ്റെ വ്യാപാരങ്ങൾ അവിടെ ചലിക്കും. ഐക്യത. 133-ാം സങ്കീർത്തനം എന്താ പറയുന്നത്? ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭം, എത്ര മനോഹരം. 34-ാം സങ്കീർത്തനം എന്താ പറയുന്നത്? നാം ഒന്നിച്ചവൻ്റെ നാമത്തെ ഉയർത്തുക. ഒരുവൻ ആയിരത്തെയും ഇരുവർ പതിനായിരത്തെയും ഓടിക്കും. അതാണ് ദൈവിക ഐക്യതയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഹല്ലേലൂയ. യേശു കർത്താവ് തന്നെ തൻ്റെ പരസ്യശുശ്രൂഷ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയും, ഭൂമിയിൽ വെച്ച് നിങ്ങളെ യാചിക്കുന്ന കാര്യത്തിൽ, രണ്ടുപേർ യാചിക്കുന്ന കാര്യത്തിൽ ഐക്യമത്യപ്പെട്ടാൽ. എന്താ ഐക്യത, യൂണിറ്റി, ഒരുമ. ഈ വർഷത്തിൻ്റെ ആരംഭ നാളുകളാണല്ലോ. ഭവനത്തിനകത്ത് യൂണിറ്റിയെ തകർക്കുന്ന ഒന്നിലും, സഭയ്ക്കകത്ത് നമ്മളായിരിക്കുന്ന ആത്മീക കൂട്ടായ്മയ്ക്കകത്ത് ദൈവികമായ യൂണിറ്റിയെ തകർക്കുന്ന ഒന്നിലും ഞാൻ നിങ്ങൾ ഇൻവോൾവ് ആകാതിരിക്കണം കേട്ടോ. ഒരിക്കലും പിശാച് നമ്മളെ കവർന്നുകൊണ്ട് പോകാൻ ഇടയാകരുത്. പിശാച് നമ്മളെ ചതിക്കുവാൻ ഇടയാകരുത്. ഐക്യത, ഒരുമിച്ച് അവർ കൂടിയിരുന്നു. എന്ത് സംഭവിച്ചു? പെട്ടെന്ന് പെട്ടെന്ന് ഈ ദൂത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് ചില കാര്യങ്ങൾ ഈ വർഷം നടക്കും. ഇത് ചിന്തിച്ചതായിരിക്കത്തില്ല, പ്രതീക്ഷിച്ചതായിരിക്കത്തില്ല, ആഗ്രഹിച്ചതും ആയിരിക്കത്തില്ല. നന്മയ്ക്കായിട്ട് പെട്ടെന്ന് ചില കാര്യങ്ങൾ നടക്കും. ചില യാത്രകൾ, ചില നന്മകൾ, ചില കൂട്ടിമുട്ടലുകൾ, ചില വഴികൾ, ചില മുഖാന്തരങ്ങൾ, ചില നന്മകൾ ഒക്കെ ആത്മാവിനോട് പറയുന്നത് ഞാൻ നിങ്ങളോട് പറയുന്നത്. പരിശുദ്ധാത്മാ ഈ ദിവസങ്ങളിൽ പെട്ടെന്ന് ചില കാര്യങ്ങൾ ചെയ്യും, പെട്ടെന്ന് ചില കാര്യങ്ങൾ ചെയ്യും. കൊടിയ കാറ്റടിക്കുന്നത് പോലൊരു മുഴക്കമുണ്ടായി. ആ മുഴക്കത്തിനകത്തൂടെ അവർ ഇരുന്ന വീട് മുഴുവൻ നിറച്ച്. എന്തുവാ നിറച്ചേ? എന്തുവാ നിറച്ചേ? പരിശുദ്ധാത്മാവ് നിറച്ച്, ദൈവസാന്നിധ്യം നിറഞ്ഞത്. അതേ പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ഭവനം ദൈവസാന്നിധ്യം നിറയുന്ന ഇടങ്ങളായി മാറാൻ പോവാ. രണ്ടുണ്ട് ഭവനം. നമ്മളാകുന്ന ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണ്. നമ്മുടെ മേൽ ദൈവസാന്നിധ്യം നിറഞ്ഞാലുണ്ടല്ലോ ഒഴുകും അത്. പാപം ചെയ്യാതെ ജീവിത വിശുദ്ധി കീപ്പ് ചെയ്തുകൊണ്ട് വചനമനുസരിച്ച് ഹൃദയത്തിനകത്ത് കളങ്കമില്ലാതെ പ്രാർത്ഥനാ ജീവിതം നയിക്കാൻ ഞാനും നിങ്ങൾ തയ്യാറായാൽ ദൈവത്തിൻ്റെ പവർ ഹൗസുകളായിട്ട് നമ്മൾ മാറും. ആമേൻ പറഞ്ഞേറ്റെടുക്ക്, ആമേൻ പറഞ്ഞേറ്റെടുക്ക്. ഒരു ട്രാൻസ്ഫോമറിൽ നിന്ന് വൈദ്യുതി പ്രവഹിക്കുന്നത് പോലെ അനേക ഇടങ്ങളിലേക്ക് വൈദ്യുതി പ്രവഹിക്കുന്നത് പോലെ എൻ്റെ നിങ്ങളുടെ അകത്തെ ഉള്ളറകളിൽ നിന്ന്, ശരീരങ്ങളിൽ നിന്ന് ദൈവശക്തി ഈ നാളുകളിൽ പ്രവഹിക്കും. യെസ്. ഒന്ന്, നമ്മളാകുന്ന വീടിനെ ദൈവം നിറയ്ക്കും. രണ്ട്, നമ്മളിരിക്കുന്ന ഭവനം, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സ്ഥലമില്ലേ, അവിടെ ദൈവസാന്നിധ്യം കൊണ്ട് നിറയും. വീട്ടിനകത്ത് ടി വിക്കകത്തൂടെ അന്തിച്ചർച്ചകളും പന്ന സീരിയലുകളും സിനിമയൊന്നും അല്ല കാണേണ്ടത്. പിന്നെയോ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വെളിപ്പെടുന്ന അഭിഷേകം വീട്ടിനകത്ത് കൊണ്ടുവരുന്ന ആമേ അനുഗ്രഹിക്കപ്പെട്ട ഗാനങ്ങൾ, ആമേ വചനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇടാനായിട്ട് കഴിയണം കേട്ടോ. ഹല്ലേലൂയ. വീട്, താമസിക്കുന്ന വീടിനെ ദൈവം നിറയ്ക്കും. മൂന്നാമതായിട്ട് അവിടെ പറയുന്നത്, അവർക്ക് അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവർ ഓരോരുത്തരുടെ മേൽ പതിഞ്ഞു. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ദൈവം ചിലത് പതിപ്പിക്കാൻ പോവാ കേട്ടോ. ഈ ദിവസങ്ങളിൽ ദൈവം ചിലത് പതിപ്പിക്കാൻ പോവാ. അടുത്ത നിമിഷം എന്താ സംഭവിച്ചേ? എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിക്കാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ച് തുടങ്ങി.
പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ പ്രത്യക്ഷമായി നടക്കുന്ന ഒത്തിരി അടയാളങ്ങളിൽ ഒന്നാണ് അന്യഭാഷകളിൽ സംസാരിച്ച് തുടങ്ങുന്നത്. ഞാൻ ആദ്യമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പ്രാപിച്ച അനുഭവം ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ 10th പഠിക്കുന്ന സമയത്താണ് ആത്മാവിനാൽ ഞാൻ നിറയപ്പെട്ടത്. ഞങ്ങളുടെ അന്നത്തെ ചേർച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മാവിൽ നീന്തി തുടിച്ച് കൈയൊക്കെ പൊട്ടി കാലൊക്കെ മുറിഞ്ഞു. പക്ഷെ എന്നാലും ഭയങ്കര ഒരു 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 ശക്തിയായിരുന്നു. ദൈവത്തിൻ്റെ ശക്തി നിറഞ്ഞ അനുഭവം ഞാൻ ഓർക്കുക. ഹല്ലേലൂയ. തൊണ്ടയൊക്കെ അങ്ങ് പോയി, ശബ്ദമൊക്കെ ഇടറി, എന്നാലും ആത്മാവിൻ്റെ ശക്തിയിലിങ്ങനെ അന്യഭാഷകളിൽ സംസാരിക്കുന്ന അനുഭവങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായത് ഞാൻ ഇന്നലെ എന്നാണ് ഓർക്കുക. സ്തോത്രം, ദൈവത്തിന് മഹത്വം. അതേ പ്രിയപ്പെട്ടവരെ, അസാധാരണമായ ശുശ്രൂഷ ചെയ്യാൻ സാധാരണക്കാരെ ഉപയോഗിച്ചത് ഒരേ ഒരു കാര്യം, പരിശുദ്ധാത്മാവ്. പത്രോസ് ഒരു പെങ്കൊച്ചിൻ്റെ മുമ്പിൽ ആമേ യേശുവിനെ തള്ളിപ്പറഞ്ഞവൻ ആമേ ഈ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ശേഷം ആയിരങ്ങളെ നടുവിൽ നിൽക്കാനിടയായി തീർന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രേരിപ്പിച്ച പ്രേരക ഘടകമെന്ന് പറയുന്നത് ദൈവം തന്നെയല്ലേ, തൻ്റെ ആത്മാവല്ലേ? അതെ, ഈ വർഷത്തിൻ്റെ ആരംഭ ദിനങ്ങളിൽ എന്നോടും നിങ്ങളോടും ദൈവം പറയാൻ ആഗ്രഹിക്കുന്നു, പരിശുദ്ധാത്മാവിനാൽ നിന്നെ ഞാൻ അധികമായി നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇരിക്കണം, ദൈവസന്നിധി ഇരിക്കണം, സമയം സ്പെൻഡ് ചെയ്യണം. എന്നെ നിറയ്ക്കണേ എന്ന് പറയണം, എന്നെ നിറയ്ക്കണേ എന്ന് പറയണം, എന്നെ അഭിഷേകത്താൽ നിറയ്ക്കണേ എന്ന് പറയണം. പെന്തക്കോസ്തുകാരായിട്ടുള്ള ചില സഹോദരങ്ങൾക്ക് മാത്രമല്ല, യേശുവിനെ വിശ്വസിക്കുന്ന, യേശുവിനെ ആരാധിക്കുന്ന എല്ലാവർക്കും ആത്മാവിനെ അളവ് കൂടാതെ അവിടുന്ന് പകർന്നു തരും. യെസ്, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലരെ ദൈവാത്മാവിനാൽ നിറയ്ക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദാഹത്തോടടുത്ത് ചെന്നാട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവ് സഹായിക്കട്ടെ. സ്വർഗപിതാവേ, ദാഹത്തോടാരൊക്കെയോ ഈ മെസ്സേജ് കേൾക്കുന്നല്ലോ അപ്പാ, അങ്ങേ ദാഹിക്കുന്നവർക്ക് അങ്ങയുടെ അഭിഷേകത്തെ കൊടുക്കണേ. അങ്ങേ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് അങ്ങയുടെ സാന്നിധ്യത്തെ കൊടുക്കണേ. അങ്ങില്ലാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയത്തില്ല എന്നുള്ള ഒരാത്മീക അനുഭവം ഞങ്ങൾക്ക് എല്ലാവർക്കും തരണേ. മഹത്വം മുഴുവൻ അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.